നിങ്ങൾ അപ്പുറം അപ്പുറന്നോ. കൂട്ടുകാരെ, ജൂൺ സമ്മേളനം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബാലസംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സബന്നീച്ചയാണ്. സബന്നീച്ച ഈ സമ്മേളനത്തിലേക്ക് സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബാലസംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വൈഷ്ണവേട്ടനെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വൈഷ്ണവേട്ടനെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികളെയും അതുപോലെ യുവജന സംഘടനകളുടെ ഭാരവാഹികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് സമ്മേളനത്തിൽ എത്തിച്ചേർന്ന എല്ലാ
ഇന്നെൻ നെഞ്ചിൽ കൂട്ടി വളർത്തിയ വെള്ളിപ്പറവ കണക്കല്ലോ, മാനവശാന്തിക്കുയിരിന്നുയിര നീയുണരുന്നു നാടുകളിൽ. മാനവശാന്തിക്കുയിരിന്നുയിര നീയുണരുന്നു നാടുകളിൽ. ഉയരുക ഉയരുക ശുഭ്രപതാകെ, ഉജ്ജ്വല കർമ്മ പതാകെ, രക്തധാരക മാറിൽ ചാർത്തിയ ബാലസംഘ പതാകെ, ഉജ്ജ്വല കർമ്മ പതാകെ, മാനവ സൗഹൃദ രക്തപതാകെ.
Flag salute.
രെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഒരുപാട് അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാടുന്ന പ്രസ്ഥാനമാണ് നമ്മുടെ ബാലസംഘം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വിശ്വാസത്തെയും അന്ധവിശ്വാസം കൊണ്ട് നാട്ടിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ വർഗവചന സംഘടനയുടെ ഒക്കെ ആളുകൾ.
രജിസ്ട്രേഷൻ, പതാക ഉയർത്തൽ, സ്വാഗതം, താൽക്കാലിക അധ്യക്ഷൻ, അനുശോചന പ്രമേയം, സമ്മേളനം നിയന്ത്രിക്കുന്നതിനുള്ള വിവിധ സബ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ്, ഉദ്ഘാടനം, പ്രവർത്തന റിപ്പോർട്ട്, സംഘടനാ റിപ്പോർട്ട്, ഗ്രൂപ്പ് ചർച്ച, പൊതുചർച്ച, ചർച്ചയ്ക്കുള്ള മറുപടി, റിപ്പോർട്ട് അംഗീകരിക്കൽ.
അനുശോചന പ്രമേയം. പാലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ മരണപ്പെട്ട കുട്ടികൾ, മലപ്പുറം താനൂർ ബോട്ട് അപകടത്തിൽപ്പെട്ട അപകടത്തിൽപ്പെട്ട് മരിച്ചവർ, ചലച്ചിത്ര താരം മാമുക്കോയ, C I T U Kasaragod ജില്ലാ സെക്രട്ടറിയും ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സി കെ വി കുഞ്ഞികൃഷ്ണൻ, മുൻ സംസ്ഥാന സെക്രട്ടറി സെക്രട്ടേറിയറ്റ് അംഗവും പാലക്കാട് ജില്ലാ സെക്രട്ടറിയുമായിരുന്ന എം ചന്ദ്രൻ, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് സി പ്രഭാകരന്റെ അമ്മയും പഴയകാല പാർട്ടി പ്രവർത്തകയുമായിരുന്ന മടിക്കൈയിലെ സഖാവ് സി കല്യാണി, സർക്കസ് കുലപതി ജെമിനി ശങ്കർ, നീലേശ്വരത്തെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും തോട്ടിൽ വീണ് മരണപ്പെട്ട മിഥിലാജ്, അങ്കടിമകൾ സ്കൂളിന് സമീപത്ത് മരണം മരം വീണ് മരണപ്പെട്ട ആയിഷത്ത് മിൻഹ, കുളത്തിൽ മുങ്ങി മരണപ്പെട്ട മൊഗ്രാൽ പുത്തൂർ, അകാലത്തിൽ കൊഴിഞ്ഞുപോയ മേക്കാട്ടെ പ്രവീഷ്, കയ്യൂർ ഞണ്ടാടി വെള്ളപ്പൊക്കത്തിൽ വീണ് മരണപ്പെടുന്ന സഹോദരങ്ങൾ, ഈ കാലയളവിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മെ വിട്ടു പിരിഞ്ഞുപോയ പിരിഞ്ഞുപോയവർക്ക് മുന്നിൽ ഈ സമ്മേളനം അനുശോചനം രേഖപ്പെടുത്തുന്നു.
അടുത്തതായി സമ്മേളനം നിയന്ത്രിക്കുന്നതിനുള്ള വിവിധ സബ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പാണ്. പാനൽ അവതരിപ്പിക്കുന്നതിനായി സെക്രട്ടറി ക്ഷണിക്കുന്നു.
പാനൽ അവതരിപ്പിക്കാം. Registration Anusree convener, Rithuvarna, Abhinand Mohanan. Minutes Devika Rajesh convener, Devika Santhosh, Manjima Ajitha. Presidium convener Devika, Akshay, Devika, Diya. Steering Harinand convener, Santhosh Suresh. പ്രമേയം അനഘ കൺവീനർ, സതീശൻ, അഭിരാമി കക്കർ.
ബാലസംഘത്തിന്റെ മടിക്കൈ വില്ലേജ് പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം വൈഷ്ണവ്, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ബാലസംഘത്തിന്റെ കൂട്ടുകാരെ, അപ്പൊ നമ്മൾ യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം വിജയകരമായി പൂർത്തീകരിച്ച് മേഖലാ സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്, അല്ലേ? അല്ലേ? ആണല്ലേ? അപ്പൊ നമ്മൾ യൂണിറ്റ് സമ്മേളനം നിങ്ങൾ കണ്ടിട്ടില്ലേ? എല്ലാ സംഘടനകളും സമ്മേളനം നടത്താറുണ്ട് അല്ലേ? അല്ലേ? ബാലസംഘം നടത്താറുണ്ട് അല്ലേ? എസ് എഫ് ഐ നടത്താറുണ്ട്, കർഷക സംഘം നടത്താറുണ്ട്, എല്ലാ സംഘടനകളും നടത്താറുണ്ട്. എന്തിനാ നമ്മൾ സമ്മേളനം നടത്തുന്നത്?
എവിടെയാ? പലസ്തീനിലാണ് അല്ലേ? അല്ലേ? ആരാ അവരെ ഏറ്റുമുട്ടുന്നത്? ഇസ്രയേലാണ് അല്ലേ? ബാലസംഘം ആരോടൊപ്പാന്നറിയോ നിങ്ങൾക്ക്? ആരോടൊപ്പാ? പലസ്തീനോടൊപ്പാണ് അല്ലെ? പൊരുതുന്ന ഈ അധിനിവേശം അല്ല, ഒരുപാട് കാലങ്ങളായില്ലേ അല്ലെ? ഇവരെ ആദ്യം കൊന്നുകളയുന്നത് ആരെയാണെന്നറിയോ? കുട്ടികളെ. നിങ്ങൾ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചോ? എന്തിനാ കുട്ടികളെ കൊല്ലുന്നേ? കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് കുട്ടികളെ ഇങ്ങനെ കൊന്നൊടുക്കുക പലസ്തീനിൽ അല്ലെ? നമ്മളെ വീഡിയോയിലോ അല്ലെങ്കിൽ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? നമ്മളെ കിട്ടിയ വസ്ത്രവും കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുക അല്ലെ? മേലാസകലം മുറിഞ്ഞ് ചോരയൊക്കെ ഒഴുകില്ലേ? മര ജനനം രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിന്റെ മുന്നേ കുട്ടികൾ മരിച്ചു വീഴുക അല്ലെ? ഈ കാഴ്ച നമ്മൾ കാണുന്നുണ്ട് അല്ലെ? അല്ലെ? അപ്പൊ നമ്മൾ എന്താണ് പലസ്തീനോടൊപ്പമാണ് അല്ലെ? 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 അപ്പൊ അന്ന് ഓരോ പലസ്തീനിൽ നടക്കുന്ന യുദ്ധം നമ്മളെ ഈ ചർച്ച വേണ്ടേ? ചർച്ച ചെയ്യണമെന്ന് പറയുന്നൊരു കൈയോടിയെ ഒന്നിലും പെടാത്ത ആളുകൾ അല്ലെ? നിഷ്പക്ഷം എന്നുള്ളൊരു പക്ഷം ഉണ്ടോ? ഉണ്ടോ? ഇല്ല കേട്ടോ. അങ്ങനെ ഒരു പക്ഷം മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങനെ കൈകൾ നൊന്തിയിടുന്നു. എന്താ പറഞ്ഞേ? എവിടെയോ മനുഷ്യന്റെ കൈകളിൽ ചങ്ങലയുണ്ട് അല്ലെ? ചങ്ങല എന്ന് പറഞ്ഞാൽ എന്താ? അയാളെ ബന്ധിപ്പിച്ചിരിക്കുകയാണ് അല്ലെ? പുറത്ത് കടക്കാൻ പറ്റാത്ത വിധം ചങ്ങലകളിലാ ബന്ധിപ്പിച്ചിരിക്കുക. അപ്പൊ അങ്ങനെ ബന്ധിപ്പിക്കുമ്പോ അല്ലെ, ചങ്ങല കൈകളിലാകുമ്പോ സ്വാഭാവികമായി വേദന എടുക്കൂലേ അല്ലേ? അപ്പൊ വേദന എടുക്കൂലേ? അപ്പൊ എങ്ങോ മനുഷ്യന്റെ കൈകളിൽ ചങ്ങലയുണ്ടോ അവിടെ നൊന്തിയിടുന്നത് ആരുടെ കയ്യാ? കവിയുടെ കൈയാണെന്ന് കവി പറയാ. പിന്നെ അത്